2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിന് മുന്നിലെത്തിയത് രാഷ്ട്രീയ കൗതുകങ്ങളുടെ കൈപിടിച്ച്. 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് ലഭിച്ചത് മൂന്ന് പുതുമുഖ എംപിമാരെ. മത്സരിച്ച 19 സിറ്റിംഗ് എംപിമാരിൽ 15 പേരും വിജയിച്ചപ്പോൾ നാല് പേർ പരാജയമറിഞ്ഞു.
തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി, വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ, ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ എന്നിവരാണ് ആദ്യമായി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ. മത്സരിച്ച 19 സിറ്റിംഗ് എംപിമാരിൽ 15 പേരും വിജയിച്ചപ്പോൾ നാല് പേർ പരാജയമറിഞ്ഞു. ശശി തരൂർ, അടൂർ പ്രകാശ്, എൻ കെ പ്രേമചന്ദ്രൻ, ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ, V K Sreekandan, E T Muhammad Basheer, M P Abdul Samad Samadani, M K Raghavan, Rahul Gandhi, K Sudhakaran, Rajmohan Unnithan എന്നിവരാണ് ലോക്സഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടവർ. ആലപ്പുഴയിൽ എ എം ആരിഫ്, കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ, തൃശൂരിൽ കെ മുരളീധരൻ, ആലത്തൂരിൽ രമ്യ ഹരിദാസ് എന്നിവരാണ് തോറ്റ സിറ്റിംഗ് എംപിമാർ. കെ സി വേണുഗോപാൽ, ഫ്രാൻസിസ് ജോർജ് എന്നിവർ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ലോക്സഭയിലേക്ക് എത്തുകയാണ്. ഇതാദ്യമായി സുരേഷ് ഗോപിയിലൂടെ ബിജെപിക്ക് കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ എംപിയെയും ലഭിച്ചു.